Praise Lord. Christ media YouTube ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം ഇങ്ങനെ പറയുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത അവൻ ജീവകിരീടം പ്രാപിക്കും. ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ പറയുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യനെ കുറിച്ച് അവൻ ഭാഗ്യവാൻ എന്നാ പറയുന്നത്. ഹല്ലേലൂയ. അവൻ എന്ത് ചെയ്യും? കൊള്ളാവുന്നവനായി തെളിയും. ഹല്ലേലൂയ. എന്നിട്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ഇവിടെ പരീക്ഷ സഹിക്കുന്ന മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. അമ്മ, നമ്മുടെ ജീവിതത്തിൽ വിവിധ പരീക്ഷകളുണ്ടല്ലേ? വിശ്വാസത്തിന്റെ പരീക്ഷകളുണ്ട്. ഹല്ലേലൂയ. ജീവിതത്തിന്റെ ഹല്ലേലൂയ കഠിനമേറിയ പരിശോധനകൾ അവിടെ നാം കടന്നു പോകുമ്പോൾ ആമേ ഹാലെ നമ്മെ ദൈവം അതിലേക്ക് കയറ്റി വിടുന്നത് എന്തിനാ? ഹല്ലേലൂയ. നാം കൊള്ളാവുന്നവരായി ആമേ തെളിയുവാൻ വേണ്ടിയാ. നാം നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ കടന്നു വരുമ്പോ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോ ആമേ നാം സഹിഷ്ണുതയോടെ ദൈവത്തിന്റെ പാദപീഠ ആയിരിക്കണം. ഹല്ലേലൂയ. ആമേ ഇവിടെ പറയുകയാണ്, ആമേ തെളിയുവാൻ വേണ്ടിയാണ് എന്ത് നമുക്ക് പരീക്ഷ ദൈവം നൽകി തരുന്നത്. നമുക്ക് കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകി തരുന്നത് നാം എന്ത് തെളിയണം. ആമേ നാം പൂർണ്ണതയുള്ളവരായി വരണം. ആമേ നാം വിശ്വാസത്തിന്റെ പരിശോധനയിലൂടെ നാം കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, ആമേ കഷ്ടതകൾ, ശോധനകൾ, ആമേ തീയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ, ആമേ തീയിൽ കൂടി കടന്ന് നാം ഹല്ലേലൂയ കഷ്ടത എന്ന തീയിലൂടെ നാം കടന്ന് ഹല്ലേലൂയ പോകുമ്പോൾ അവിടുന്ന് പുറത്തു വരുവാൻ ഹല്ലേലൂയ ദൈവം നമ്മെ പുറത്തു കൊണ്ടും. അത് മാത്രമല്ല, അത് നാം കൊള്ളാവുന്നവരായി ആമേ ഹല്ലേലൂയ ശോഭിക്കുവാൻ. വിശ്വാസ ജീവിതത്തിൽ കടന്നു വന്ന ശേഷം നമ്മെ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് നമ്മെ തകർത്ത് കളയുവാനോ നമ്മെ ഒടുക്കി കളയുവാനോ അല്ല, ആ വിശ്വാസം നിലനിൽക്കുവാൻ നമുക്ക് ഒരു ഉറപ്പ് നൽകുവാൻ വേണ്ടിയാണ്. അതിനുശേഷം ദൈവിക വാഗ്ദത്തങ്ങൾ നാം പ്രാപിച്ചെടുക്കണമെങ്കിൽ, ദൈവം തന്ന ആലോചന നമ്മുടെ ജീവിതത്തിൽ നിവർത്തീകരിക്കണമെങ്കിൽ നാം ചില പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടത് ആവശ്യമാണ്. ആമേ ഹല്ലേലൂയ. എന്നാൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യാം? നശിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല അവിടെ ആമേ ഹല്ലേലൂയ നിങ്ങൾക്ക് ഈ പരീക്ഷ, ഈ കഷ്ടത അനുവദിക്കുന്നത് ആമേ നിങ്ങൾ കൊള്ളാവുന്നവരായി പുറത്തു വരുവാൻ, നിങ്ങൾ നല്ല ഹല്ലേലൂയ പൂർണ്ണതയുള്ളവരായി പുറത്തു വരുവാൻ, വിശ്വാസത്തിന്റെ വീരനായി പുറത്തു വരുവാൻ, ആമേ ദൈവശക്തിയുള്ളവനായി പുറത്തു വരുവാനാണ് കർത്താവ് എന്ത് ചെയ്യുന്നത്? പരീക്ഷകൾ അനുവദിക്കുന്നത്. ആമേ പരീക്ഷ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ രണ്ട് പരീക്ഷകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പിശാച് കൊണ്ടുവന്ന പരീക്ഷകളുമുണ്ട്, ആമേൻ ദൈവം അനുവദിക്കുന്ന പരീക്ഷയുണ്ട്. നോക്കുക, യേശു ക്രിസ്തു മരുഭൂമിയിൽ ഉപവാസത്തിലൂടായിരുന്നപ്പോൾ പിശാച് ദൈവത്തെ പരീക്ഷിക്കേണ്ടതിന് ആമേൻ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്ന് പറയുന്നു. ആമേൻ ദൈവം അവിടെ ജയിച്ചു. നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകൾ രണ്ട് തരത്തിൽ കടന്നു വരാം. ഒന്ന് നമ്മുടെ വിശ്വാസ ശോധനകളും, അമ്മ ഒന്ന് നമ്മെ അമ്മ ദൈവത്തിന് അകറ്റിക്കളയുന്നതായ പരിശോധനകൾ കടന്നു വരാം. എന്നാൽ ഇത് രണ്ടും ദൈവം അറിയാതെയല്ല നമ്മുടെ ജീവിതം സംഭവിക്കുന്നത്. ദൈവം അറിഞ്ഞിട്ട് നമ്മുടെ ജീവിതം സംഭവിക്കുന്നത്. എന്നാൽ ഇത് പറയുകയാണ്, നിങ്ങൾ തോറ്റു പോകത്തില്ല. അല്ലെ, ഈ പരീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിങ്ങൾ തോറ്റു പോകുകയില്ല, നിങ്ങൾ നശിച്ചു പോകുകയില്ല. അമ്മ ജീവിതത്തിന്റെ ഭാരം പേറി അമ്മ നിരാശയോടെ കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഇനി എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ ദൈവം പറയുകയാണ്, പരീക്ഷ കുഞ്ഞെ നിന്റെ ജീവിതത്തിൽ അനുവദിക്കുന്നത് അമ്മ നീ തകർന്നു പോകുവാനല്ല, നീ നശിച്ചു പോകുവാനല്ല. ഹല്ലേലൂയ. ജീവിതത്തിലെ ക്ലേശങ്ങളിൽ, മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ പാട്ടുകാരൻ പറയുന്ന പോലെ നാം മുങ്ങിപ്പോകുമ്പോൾ ഹല്ലേലൂയ, നിങ്ങളെ കരം പിടിച്ച് കരം നീട്ടി ഹല്ലേലൂയ ആമേ നിങ്ങളെ പിടിച്ച് പുറത്തു കൊണ്ടുവന്ന കർത്താവ് ഉണ്ട്. ആമേ ഹല്ലേലൂയ. അപ്പോസ്തലനായ പത്രോസ് പറയുന്ന ഇപ്പോൾ നിങ്ങൾ നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കുന്നു. എന്നാൽ അല്പനേരം നിങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാൽ നാനാ പരീക്ഷകൾ, വിവിധ തരത്തിലുള്ള പരീക്ഷകളുണ്ട്. ആമേ, ഒരു ദൈവ പൈതലിന് നേരെ വിവിധ തരത്തിലുള്ള പരീക്ഷകളുണ്ട്. ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആമേ എന്ത് ചെയ്യും? ആനന്ദിക്കും. ഹല്ലേലൂയ. കാരണം അവനെ ദൈവം നിന്ന് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ആമേ ഹല്ലേലൂയ. അപ്പോസ്തലനായ പത്രോസ് പിന്നെയും പറയുന്നു, അല്പകാലത്തേക്ക് നിങ്ങൾ എന്ത് കഷ്ടം സഹിക്കണം. ആമേ ഹല്ലേലൂയ. കഷ്ടം സഹിക്കും നിങ്ങളെ ക്രിസ്തു യേശു തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. നമുക്കറിയാം, നോഹയെ കുറിച്ച് നമുക്കറിയാം. നോഹ ഒരു അമ്മ നീതിമാനായ ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ അമ്മ ദൈവം ഹല്ലേലൂയ പറഞ്ഞു, അമ്മ ഞാൻ ദേശത്ത് മഹാപ്രളയം അയക്കാൻ പോവാ, അമ്മ ഞാൻ എന്ത് ചെയ്യും, ദേശത്തെ നശിപ്പിച്ച് കളയാൻ പോവാ. അതുകൊണ്ട് എന്ത് ചെയ്യും, നീ ഒരു പെട്ടകമുണ്ടാക്കിയ ശേഷം അതിലെന്ത് ചെയ്യണം? അമ്മേ ഹല്ലേലൂയ, ആണും പെണ്ണും ഈ രണ്ടിനെ അമ്മ ആ പെട്ടകത്തിലായിട്ട് കയറ്റണമെന്ന് പറഞ്ഞു. അമ്മ നോഹ അത് ദൈവം പറയുന്ന പോലെ അനുസരിച്ചു. അമ്മേ ഹല്ലേലൂയ, പെട്ടകത്തിൽ കയറ്റി. പക്ഷേ സുവിശേഷം അനേകരോട് കർത്താവിന്റെ ന്യായവിധിയെക്കുറിച്ച് സംസാരിച്ചു. പക്ഷെ എന്നാൽ ദൈവം എന്ത് ചെയ്യാ, ആ മനുഷ്യൻ അത് കേട്ടില്ല. പക്ഷേ അമ്മ കാട്ടിലെ മൃഗങ്ങളെ എല്ലാം ദൈവം നോഹയും തന്റെ കുടുംബത്തെയും അമ്മ കാട്ടിലുള്ള അമ്മ മൃഗങ്ങളിൽ ഈ ആണിനെയും പെണ്ണിനെയും കർത്താവ് എന്ത് ചെയ്തു? ആ പെട്ടകത്തിനകത്ത് കയറ്റി. മനുഷ്യൻ അമ്മ പറഞ്ഞിട്ട് കേട്ടില്ല. എന്നാൽ എന്ത് ചെയ്തു? ദൈവം ഹല്ലേലൂയ മൃഗങ്ങളെ അമ്മയെ ആ പെട്ടകത്തിനകത്ത് കയറ്റി. നോക്കുക, വെള്ളം പൊങ്ങി. അമ്മ ഇവിടെ പരീക്ഷ കടന്നു വന്ന ഒരു മനുഷ്യൻ അമ്മേ ഹല്ലേലൂയ നോഹ ഹല്ലേലൂയ, വെള്ളം പൊങ്ങി, പെട്ടകം പൊങ്ങി. ഹല്ലേലൂയ. പെട്ടകം ഈ വെള്ളം പൊങ്ങുന്നതിനനുസരിച്ച് ഈ പെട്ടകം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൊങ്ങുമ്പോ പൊങ്ങുമ്പോ ഹല്ലേലൂയ പെട്ടകം പൊങ്ങി ആടി ഉലഞ്ഞ് അമ്മ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് അമ്മ കരയറിയാതെ, അമ്മ ദിശ അറിയാതെ എന്ത് ചെയ്യുക? ഈ പെട്ടകം ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നീങ്ങിക്കൊണ്ടിരിക്കുക. എന്നാല് ഹല്ലേലൂയ നമുക്കറിയാം, ഹല്ലേലൂയ, വെള്ളം, ആ മഴ 40 ദിവസവും 40 രാവും 40 പകലും മഴ പെയ്തു. അമ്മേ കഠിനമായ വെള്ളത്തിന്റെ അമ്മേ വെള്ളം കൊണ്ട് ഭൂമിയിലെ അമ്മേ വൃക്ഷങ്ങൾ നശിച്ചു. അമ്മേ ഭൂമിയിൽ ഒരു വക ഇന്നില്ല. ഈ പെട്ടകമല്ലാതെ അമ്മേ ഹല്ലേലൂയ, ഈ വെള്ളത്തിലൂടെ പൊങ്ങുന്ന ഈ പെട്ടകമല്ലാതെ എന്തില്ല, മറ്റൊന്നും. ഹല്ലേലൂയ, മനുഷ്യരില്ല, മൃഗജാലങ്ങളില്ല, ഒന്നും എന്ത് ചെയ്യാ ഈ ഭൂമിയിൽ അവശേഷിക്കുന്നില്ല. എന്നാൽ ദൈവം പറഞ്ഞ വാക്ക് കേട്ട് അമ്മ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം പെട്ടകമുണ്ടാക്കി അതിൽ പ്രവേശിച്ച നോഹയ്ക്കും കുടുംബത്തിനും യാതൊരു കോട്ടവും വന്നില്ല. ദൈവം ഹല്ലേലൂയ മഴയെ സ്റ്റോപ്പ് ചെയ്തു. ആമി ഹല്ലേലൂയ. ആമി ഈ നോഹയുടെ പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ എന്ത് ചെയ്തു? ഉറച്ചു. ദൈവം എന്ത് ചെയ്തു? ഉറപ്പിച്ചു. പ്രിയരെ, ഇതുപോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തില് പ്രതിസന്ധി കടന്നു വരുമ്പോ നാം വിചാരിക്കും നമ്മൾ മുങ്ങിപ്പോകും. ഇത് ഞാൻ മുങ്ങിപ്പോകുമോ? ഇത് ഞാൻ തകർന്നു പോകുമോ? ആമേ ഹല്ലേലൂയ, ഇത് ഞാൻ ഇനി എനിക്ക് എഴുന്നേൽക്കാൻ കഴിയത്തില്ലേ? ഇനി ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? ഞാൻ എല്ലാവരും ആശ്രയിക്കുമെന്നൊക്കെ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ദൈവം വചനത്തിലൂടെ നമ്മൾ പറയുകയാണ്, ഈ പരീക്ഷകളൊക്കെ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നവന് നിന്നെ കൊള്ളാവുന്നവനായി തെളിയിക്കുവാൻ വേണ്ടിയാണ്. നോഹ ദൈവത്തിൽ വിശ്വസിച്ചു. പക്ഷേ നോഹ ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല അമ്മ ഈ പെട്ടകം ഇല്ല എങ്ങനെ ഉറയ്ക്കുമെന്നൊക്കെ ചിലപ്പോൾ ഒരു മനുഷ്യൻ അതിന്റെ വ്യാകുലപ്പെട്ടേക്കാം. പക്ഷെ നോഹയ്ക്ക് യഥാർത്ഥമായ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം കാണിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ പ്രതികൂലം കടന്നു വരുമ്പോൾ അല്പകാലത്തേക്ക് നമ്മൾ കഷ്ടം സഹിക്കേണ്ടി വന്നാലും ഹല്ലേലൂയ, ദൈവം അല്ലെ സർവകൃപാലുവായ ദൈവം നമ്മെ യഥാസ്ഥാനത്ത് ഉറപ്പിച്ച് നമ്മെ ശക്തീകരിക്കും. ഒന്ന്, നമ്മെ ഉറപ്പിക്കും ദൈവം. രണ്ട്, നമ്മെ ശക്തീകരിക്കും. നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന നമ്മൾ ചെയ്ത് കടന്നു വരുമ്പോൾ നാം എന്ത് ചെയ്യും? വിശ്വാസം ഉറയ്ക്കും. ഹല്ലേലൂയ. അമ്മ ഈ യാക്കോബിന്റെ ലേഖനത്തിൽ തന്നെ അഞ്ചാമതേ പറയുന്നത്, സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു. ഇയ്യോബിന്റെ സഹിഷ്ണുതയും നിങ്ങൾ കേട്ടു, അവന് കർത്താവ് വരുത്തിയ അന്തം നിങ്ങൾ കണ്ടുമരിക്കുന്നുവല്ലോ. നോക്കുക, ഇവിടെ യോബിനെ കുറിച്ച് പറയുകയാണ്. യോബിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ യോബ് ദൈവത്തിന്റെ സഹിഷ്ണുതയോട് ഇരുന്നത് കൊണ്ട് അവന്റെ അവസാനം നഷ്ടപ്പെട്ടതെല്ലാം ദൈവം അവന് മടക്കി കൊടുക്കുവാനിടയായി. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ്, നഷ്ടപ്പെട്ടതൊക്കെ നീ വിശ്വാസത്തിന്റെ പരിശോധന നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നിങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാകും, വേദനകളുണ്ടെന്നാൽ ദൈവം അതിനെന്ത് ചെയ്യും? മടക്കി തരും. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ നാം അവൻ പങ്കുള്ളവരാകും തോറും അവന്റെ തേജസ് നാം എന്ത് ചെയ്യും? പ്രത്യക്ഷത ആനന്ദിക്കുവാൻ ഇടയാകും. ഇവിടെ ഹല്ലേലൂയ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, അമ്മേ ഒരു നീ സഹിപ്പാനുള്ള പേടിക്കണ്ട, അമ്മേ ഹല്ലെ നിങ്ങളെ പരീക്ഷിക്കുന്ന പിശാച് തടവിലാക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആമേ ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആമേ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയം.
ഇവിടെ അല്ലെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആമേ, ജീവകിരീടം പ്രാപിക്കുന്നതിനെ കുറിച്ച്. മരണപര്യന്തം വിശ്വസ്തനായിരുന്നാൽ നീ ജീവകിരീടം പ്രാപിക്കുമെന്നാണ് അപ്പോസ്തലനായ ഹല്ലേലൂയ യോഹന്നാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന്റെ നാമനിമിത്തം നാം കഷ്ടത അനുഭവിക്കുമ്പോൾ അമ്മയെ നിങ്ങൾ സഹിച്ചു നിന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അമ്മേ ഹല്ലേലൂയ, നാം ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ ജീവിത പരീക്ഷകൾ നമ്മെ തളർത്തി കളയുവാനല്ല, നമ്മെ ഉരുക്കി കളയുവാനല്ല. ഹല്ലേലൂയ, നാം കൊള്ളാവുന്നവനെ തെളിഞ്ഞ ശേഷം ദൈവത്തിനെ സ്നേഹിക്കുന്നവർക്ക്, അല്ലെ കഷ്ടത ദൈവത്തിനെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് കഷ്ടതകളുണ്ട്. ലോകത്തിൽ കഷ്ടമുണ്ടെന്നാണ് യേശു തന്റെ ശിഷ്യന്മാർ പറഞ്ഞത്. അതുകൊണ്ട് കഷ്ടത എന്ത് ചെയ്യും? ആമേൻ. എന്നാൽ ഹല്ലേലൂയ, ഈ കർത്താവ് ലോകത്തെ ജയിച്ചത് കൊണ്ട് നിങ്ങൾക്കും ഹല്ലേലൂയ ജയിക്കുവാൻ ദൈവം കൃപ നൽകും. ആമേൻ. ദൈവം സ്നേഹിക്കുന്നവർക്ക് തന്റെ വാഗ്ദത്തങ്ങളെ എന്ന് ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.